പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 പേര് എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ 8 പേരും വിളിക്കുന്നത് മൂസക്കായെന്നാണ്. 2 പേരും മൊയ്തുക്കാന്ന് വിളിക്കും, ആരും വിനോദയെന്ന് വിളിക്കുന്നില്ല. വലിയൊരു അത്ഭുതമാണ്. M80 Moosa തുടങ്ങിയതിന് ശേഷം നേരത്തെ വിജയേട്ടൻ, MLA വിജയേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അമ്മയും എന്നെ മൂസക്ക എന്നാണ് വിളിച്ചിരുന്നത്. ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയോട് പറയും, എടീ മൂസക്ക വന്നിക്കണേ, ചോറെടുത്ത് വെച്ചോ എന്ന് പറയും. അപ്പോൾ അത്രമാത്രം ആ കഥാപാത്രം ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായ നിമിഷമാണ് M80 Moosa എന്ന പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ട് മീഡിയ വൺ അത് നിർത്തിയിട്ട് 8 വർഷമായി. പക്ഷേ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മൂസയും പാത്തും മാഞ്ഞിട്ടില്ലെന്നാണ് ഏറ്റവും വലിയ കാരണം. മറ്റ് സീരിയലിൽ അഭിനയിച്ച നായികമാരൊക്കെ എന്നോട് പറയും, അവരുടെയൊക്കെ സീരിയൽ അവസാനിച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം കഴിയുമ്പോഴേക്ക് അവരൊക്കെ എല്ലാവരും മറന്നു പോവുകയാണ്. പക്ഷേ Vinod ഇത്ര കാലമായിട്ടും ഈ മൂസയായിട്ട് ഇങ്ങനെ വിരാജിക്കുമ്പം വിനോദിനോട് അസൂയ തോന്നുന്നൊക്കെ പറഞ്ഞ ചില നടന്മാരുണ്ട്. എന്തോ ഭാഗ്യമാണത്. ചെറിയ കുട്ടികളുടെ മനസ്സിൽ പോലും മൂസ എന്ന ഒരു കാർട്ടൂൺ കഥാപാത്രം ഉണ്ട്. ഇപ്പം ഞാൻ ഈ മൂസ തുടങ്ങുന്ന സമയത്ത് ജനിച്ച കുട്ടികൾ, ആ സമയത്ത് ജനിച്ച കുട്ടികൾ വരെ ഇപ്പോൾ ആ പരിപാടി കണ്ടിട്ട് എന്നെ മൂസക്ക എന്ന് വിളിക്കുമ്പോഴുള്ളൊരു സന്തോഷം ഏറെയാണ്. അതുപോലെ തന്നെയാണ് മറിമായത്തിലെ മൊയ്തുവും. 2011 marimayam തുടങ്ങുന്നത്. മറിമായത്തിലേക്ക് ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്നതും കോഴിക്കോട്ടുകാരനായ എന്നെയാണ്. ആദ്യമായിട്ട് ക്യാമറ വെച്ചതും എൻ്റെ മുഖത്താണ്. ഇന്ന് ആ marimayam 15 വർഷം പിന്നിടുന്നു. ചാനൽ ചരിത്രത്തിലെ അത്ഭുതമാണ് marimayam. ഇതുവരെ ഒരു ചാനലിലും ഒരു പ്രോഗ്രാം 15 വർഷവും നീണ്ടു നിന്നിട്ടില്ല. 870ഓളം കഥാപാത്രങ്ങൾ. ഈ ശനിയാഴ്ച കാണിക്കാൻ പോകുന്നത് 872-ാമത്തെ കഥാപാത്രമാണ്. അത്രയും കഥാപാത്രങ്ങളെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും വലിയൊരു അനുഗ്രഹമാണ്. ഇനി മറിമായത്തിൽ ചെയ്യാൻ ബാക്കിയുള്ള ക്യാരക്ടർ 1 പ്രധാനമന്ത്രി, 2 രാഷ്ട്രപതി, 3 മുഖ്യമന്ത്രി, പൈലറ്റ്, കപ്പിത്താൻ, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം കിട്ടിക്കഴിഞ്ഞു. കള്ളം മുതൽ കളക്ടർ വരെ ആവാനുള്ള ഭാഗ്യമുണ്ടായി. വിജയേട്ടൻ ഒരു തവണ MLA അല്ലേ? ഞാൻ എത്ര തവണ MLA ആയിട്ടുണ്ടെന്നറിയോ മറിമായത്തിൽ? എത്ര തവണ മന്ത്രിയായിട്ടുണ്ടെന്നറിയോ? എന്തായാലും ഒരുപാട് സന്തോഷമാണ്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഇതുപോലൊരു Vinod കോവൂരായിട്ട് കോഴിക്കോട് തന്നെ ജനിക്കണം, കലാകാരനായിട്ട് തന്നെ ജീവിക്കണം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയേറെ കല എനിക്ക് സൗഭാഗ്യങ്ങൾ തന്നിട്ടുണ്ട്. കുട്ടിക്കാലത്ത് സ്വപ്നം കണ്ട അമേരിക്കയും ഓസ്ട്രേലിയയും ലണ്ടനും ഒക്കെ 5 പൈസ ചെലവില്ലാതെ നമ്മളെ ഏറ്റവും നല്ല ഫ്ലൈറ്റിൽ കയറ്റി അവിടെ കൊണ്ടുപോയി ഏറ്റവും നല്ല ഹോട്ടലിൽ നമ്മളെ താമസിപ്പിച്ച് നമുക്ക് കാഴ്ചകളെല്ലാം കാണിച്ചു തന്ന് നമ്മുടെ കൈ നിറയെ കാശ് തന്ന് നമുക്കൊരുപാട് സമ്മാനങ്ങൾ തന്ന് നമ്മുടെ നാട്ടിൽ കൊണ്ടാക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. ഇപ്പം കുട്ടിക്കാലത്ത് അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കയിലൊക്കെ എങ്ങനെ നമുക്ക് പോകാൻ പറ്റുകയല്ലേ എന്ന് ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. എങ്ങനെയാണ് വിമാനത്തിൽ കയറുക? വീട്ടിനടുത്തുള്ള നാരായണേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴൊന്നും ഒരിക്കലും വിമാനത്തിൽ കയറുമെന്ന് വിചാരിച്ചല്ല. പക്ഷേ ഇപ്പം എത്ര തവണ വിമാനത്തിൽ കയറിയെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും പടച്ചവനോട് നന്ദി.